വരുന്ന വാർത്ത എന്ന് പറയുന്നത് വരുന്ന വാർത്ത എന്ന് പറയും പരീക്ഷാ തട്ടിപ്പിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ഇത് വൺ തേർട്ടി സ്റ്റേറ്റ്മെന്റ് നമ്മളെ നീറ്റ് എക്സാം ആണ്. നിങ്ങൾ നിങ്ങളുടെ കുഴപ്പം ഇതാണ് ശ്രീ മാത്യു, നിങ്ങളുടെ കുഴപ്പം ഇതാണ്.
വരുന്ന വാർത്ത എന്ന് പറയുന്നത് ആദ്യ അഞ്ച് റാങ്കുകാർ എന്താണ് ഇത്?
നിങ്ങൾ പ്ലേയിങ് ടു the ഗാലറിയാണ്. നിങ്ങളുടെ കുഴപ്പം ഇതാണ്.
ഒരു ഒരു പക്ഷേ ഇതന്നെ ഈ വിഷയം പറയാൻ പാടില്ല. ഇതൊരു ഞാൻ പറയുന്നത് ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ലെസൺസ് ആണ്.
നീറ്റ് എക്സാം ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രശ്നം ശ്രീ മാത്യു, നിങ്ങളുടെ കുഴപ്പം പ്ലേയിങ് ടു the ഗാലറിയാണ്.
ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ലെസൺസും നമ്മൾ നമ്മുടെ ഇൻട്രോസ്പെക്ഷന് വേണ്ടിയിട്ടാണ്. കാരണം നീറ്റിനെ സംബന്ധിച്ച് നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ കാര്യങ്ങൾ തെറ്റാണെന്ന് പറയും.
ഇതിലെ പ്രോബ്ലം നീറ്റ് എക്സാം ആണ് ഡിസ്കസ് ചെയ്യുന്നത്.
അതിലെ ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക്. അഞ്ച് S F ഐക്കാരായ അഞ്ചു പേരെ റാങ്ക് ലിസ്റ്റ്.
Specifically topic one thirty clear ആയി പറയുന്നുണ്ട്. എന്താണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അതിനുശേഷം ആ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച്, ആ കേസ് അന്വേഷിച്ച അന്വേഷണ ഏജൻസി, അതിന്റെ അകത്ത് കേവലം ഈ റാങ്ക് കിട്ടി അഞ്ചു പേരെ മാത്രം പ്രതിയാക്കി ബാക്കിയുള്ളവരെ മുഴുവൻ പോകാൻ അനുവദിച്ചു.
Please please please.
സാർ ആലോചിക്കണം, അതിൽ വേറെ ആർക്കും ഒരു പങ്കുമില്ല എന്ന് വേണം കരുതാൻ.
ഇതിൽ വൺ തേർട്ടി വളരെ ക്ലിയർ ആയി പറയുന്നത് സ്പെസിഫിക് ടോപ്പിക് ഉണ്ട്.
ഇത് കാണി അല്ല വൺ തേർട്ടി വൺ ഞാൻ പറയുന്നത് ഇനി ഇനി മുമ്പോട്ടാണെങ്കിലും അല്ല, കേരളത്തിൽ ഞാൻ പറയുന്നത് നീറ്റ് പരീക്ഷയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്തും സമാനമായ നിലയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ അഡ്രസ് ചെയ്യാൻ നോക്കണ്ടേ?
നിങ്ങൾ നിങ്ങളുടെ എപ്പോഴും നിങ്ങൾ ഔട്ട് ഓഫ് സിലബസ് ഉത്തരവ് ചെയ്യുന്ന ഒരാളാ. അതാണ് നിങ്ങളുടെ കുഴപ്പം. നിങ്ങൾ പലപ്പോഴും ഔട്ട് ഓഫ് സിലബസിലാണ് ഉത്തരവ് ചെയ്തത്. ഇതുവരെ എല്ലാവരും സംസാരിച്ചവർ ഈ ടോപ്പിക്കിനകത്ത് ഒതുങ്ങി നിന്ന് സംസാരിച്ചതിന് ഈ ആരോപണ പ്രത്യാരോപണത്തിന്റെ വേദിയല്ല ഇത്.
അത് പറയുമ്പേ അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് കേ- ഇത് കേ ഇത് കേട്ടിരിക്കുമ്പോ പലരും പറയും, അത് അങ്ങ് പറയുന്നത് കേൾക്കുന്നില്ല.
ഒരു വൺ തേർട്ടിയിലെങ്കിലും ഒരു ഹെൽത്തി ഉണ്ടാവണം ഡിസ്കഷൻ. യെസ്,
പ്ലീസ് അങ്ങ് ഞാൻ ഞാൻ സംസാരിക്കുമ്പോ എപ്പോഴും അങ്ങ് ഇന്റർഫിയർ ചെയ്ത് എന്റെ എല്ലാ ആ, സംസാരത്തെ അങ്ങ് ഒബ്ജക്ട് ചെയ്യാണ്.
അതാ നിങ്ങളുടെ സംസാരം എപ്പോഴും ഒരു കോമൺ സ്പിരിറ്റിനല്ല, അതാണ് പ്രശ്നം.
I don't know why. ഞാനിവിടെ തെറ്റും കുറ്റമായിട്ടുള്ള ഞാൻ, ആ, ആ, ചീത്ത വാക്കൊന്നും പറഞ്ഞിട്ടല്ലോ, അങ്ങ് എപ്പോഴും ഇന്റർഫിയർ ചെയ്യാണ്.
Yes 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 yes
ഞാൻ പറയുന്നത് പരീക്ഷ തട്ടിപ്പെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം നടക്കുന്നതോ ഒരു സംഭവത്തിൽ മ- ഒരു സർക്കാരിന് കീഴിൽ മാത്രം നടക്കുന്നതല്ല. We should be we should learn lesson from this.
please please please
കേരളത്തിൽ നടന്നിട്ടില്ലെന്ന് പറയാൻ കഴിയോ? കേരളത്തിൽ നടന്നതിനെ നമ്മൾ എങ്ങനെ അഡ്രസ് ചെയ്തു എന്ന് നമുക്കൊരു നമുക്കൊരു ആത്മപരി ഈ പ്രമേയത്തെ പ- ഈ പ്രമേയം അവതരിപ്പിച്ചതും പ്രമേയത്തെ പിന്താ പിന്തുണച്ചവരും പരീക്ഷാ തട്ടിപ്പുകൾ എന്തിനാണ് ന്യായീകരിക്കുന്നത്?
please please yes yes അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന സമയമായി സമയമായി കൺക്ലൂഡ് ചെയ്യാൻ പോന്ന. Please please
നിങ്ങൾ എന്തിനാണ് പരീക്ഷാ തട്ടിപ്പുകളെ ന്യായീകരിക്കുന്നത്?
yes yes
ഈ പ്രമേയം കൊണ്ടുവന്നവരും ഈ പ്രമേയത്തെ അനുകൂലിച്ചവരും പരീക്ഷാ തട്ടിപ്പിന്റെ കാര്യം പറയുമ്പോ അതിനെ ന്യായീകരിക്കുന്ന നിലപാട് ശരിയല്ല.
yes please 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 അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന. Please.
കേരളത്തിൽ മത്സ ഈ പ്രവേശന പരീക്ഷകളിൽ ക്രമക്കേടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനും നമ്മൾ തയ്യാറാകണം.
Yes
ഇവിടത്തെ പി എച്ച് ഡി പ്രവേശന പരീക്ഷ അടക്കം ഇവിടെ നടക്കുന്ന നിരവധി പരീക്ഷകളെ കുറിച്ച് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
yes yes സമയം സമയം.
അതുകൂടി പരിശോധിക്കാനുള്ള ഒരവസരമാക്കി മാറ്റാനും ഒരു കുറ്റമറ്റ സിസ്റ്റംസ് നമ്മുടെ സംവിധാനത്തിൽ കൊണ്ടുവരാനും കൂടി നമ്മൾ മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രമേയത്തിന്റെ അന്തസ്സത്തെ പിന്തുണച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Yes, please please conclude. Please please conclude. Please please conclude. Please please please. Yes please.